ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇന്നത്തെ ജനപ്രതിനിധികളോട് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. പാണക്കാട്ടെ മാണിക്യക്കല്ല്, പാണക്കാട്ടെ മുത്ത്, അദ്ദേഹം മരിച്ചു പോയെങ്കിലും ഇപ്പോഴും മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ ഇന്നും തങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു വീഡിയോ. ആ ഒരു അമ്മച്ചി കാണിക്കുന്ന സ്നേഹം കണ്ടോ? ഇതിലും വലുത് എനിക്കറിയില്ല ഈ ഒരു വീഡിയോ എന്താണ് പറയേണ്ടത്, എന്താണ് വർണ്ണിക്കേണ്ടത് എന്നുള്ളത്. ഇദ്ദേഹത്തിന് ഇന്നിങ്ങനെ കിട്ടാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ചെയ്ത നന്മയുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഇന്നത്തെ ഏതെങ്കിലും ജനപ്രതിനിധികൾ മരിച്ചാൽ ആളുകൾ ഇങ്ങനെ ഓർക്കുമോ? ഇങ്ങനെ സ്നേഹിക്കുമോ? വളരെ ചുരുക്കം ചില ആളുകൾ മാത്രം, വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രം. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ഒരു മാണിക്യക്കല്ലിനുണ്ടല്ലോ, ഈ ഒരു തങ്ങൾക്ക് നിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ നീ കൊടുക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവെക്കുക.